മദ്യപിച്ച് സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ Carol സംഘമായിട്ടാണോ പറയേണ്ടത്?
പാലക്കാട് മദ്യപിച്ചാണ് ക്രിസ്മസ് Carol നടത്തിയതാണ് സി കൃഷ്ണകുമാർ അല്പം മുമ്പ് പ്രസ്താവന കൊടുത്തത്. അതിനോട് നിങ്ങൾ പ്രതികരണം?
അതേന്നേ, അതല്ലേ പ്രശ്നം. ഞാനത് പറഞ്ഞു.
അതായത് മദ്യ മദ്യപിച്ചാണ് അവർ Carol നടത്തിയത്.
അല്ല, അവിടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കോലം കെട്ടായിരുന്നു.
അല്ല,
കുറേ വീടുകളിൽ ചെന്നിട്ട് മാന്യമായ ഒരു കരോളായിരുന്നില്ല. അത് മാന്യമായ കരോളാണെങ്കിൽ പള്ളി അറിയണ്ടേ, അവിടെ രൂപത അറിയണ്ടേ?
പള്ളി അറിഞ്ഞ് മാത്രമല്ല
അല്ല, പള്ളി അറിഞ്ഞ് പള്ളി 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 ഒരു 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 മിനിറ്റ്. പള്ളി അറിഞ്ഞ് Carol നടത്തണം, പള്ളി അറിഞ്ഞ് Carol നടത്തണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നടത്തുന്ന Carol മാന്യമായിരിക്കണം. അല്ല അടിയിട്ട് അത് മാന്യമായില്ല, മാന്യമായിരുന്നില്ല, മാന്യമായിരുന്നില്ല.
അത് മാന്യമായിരുന്നില്ല. അപ്പോ താങ്കൾ പറഞ്ഞ മാന്യമായിരുന്നില്ല.
നാട്ടുകാർ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ, നാട്ടുകാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു കരോളാണ് അവിടെ നടന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം പറഞ്ഞില്ലേ അവിടെ മദ്യപിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ബി ജെ പി സി കൃഷ്ണകുമാറിന്റെ ആരോപണം അത്.
അദ്ദേഹം ഞാൻ അറിഞ്ഞിടത്തോളം എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു മാന്യമായ കരോളായിരുന്നില്ല അത്. അതാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
നിങ്ങൾ ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ബി ജെ പിക്കാരെ പിന്നാലെ പോണ്ടിരിക്കും. ഈ പതിനാലും പതിമൂന്നും പന്ത്രണ്ടും വയസ്സായ പിള്ളേർ കള്ളും കുടിച്ച് ലക്കും ബോധവും ഇല്ലാണ്ട് അവിടെ Carol നടത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളുണ്ടാവില്ലേ? അതും സി പി എം എന്താ പറയുക ബ്രാഞ്ച് കമ്മിറ്റിയുടെ അണ്ടറിലുള്ള ഈ ഇതും എടുത്തിട്ട് ബാൻഡും എടുത്തിട്ട് അവന്മാർ പോയത്. നോക്ക് നിങ്ങൾ, കറക്റ്റായിട്ടല്ലേ നമ്മുടെ ഷൊണ്ണം പറഞ്ഞില്ലേ? കറക്റ്റായിട്ട് ഷൊണ്ണം പറഞ്ഞാൽ എന്തിനും തെറ്റ് പറയാൻ പറ്റുമോ? കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് അങ്ങ് ഇറങ്ങുക, അതും പതിനാല് വയസ്സ് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള പിള്ളേർ അല്ലേ? അത് അത് വലിയൊരു തെറ്റുള്ള കാര്യം തന്നെയാണ്. ഈ കുട്ടികളെ വീട്ടിലെ ഏ മാതാപിതാക്കൾ വരട്ടെ, അവർ പുറത്തിറങ്ങിയ കാര്യം പറയട്ടെ, ഏ ഇത്ര ചെറിയ പിള്ളേർക്ക് കള്ളും കൊടുത്ത് അങ്ങ് വിട്ടിരിക്കുക വീട്ടിൽ നിന്ന് പുറത്തോട്ട്, എന്നാ നിങ്ങൾ Carol നടത്തിക്കുമെന്ന്. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നി അച്ഛനും അമ്മയും അവനൊക്കെ ഇങ്ങനെ തൊള്ള പിടിച്ച് പൊത്തി വെച്ചിട്ട് കള്ള് കൊടുത്ത് കയറ്റി നല്ല മത്താക്കിയിട്ട് അങ്ങോട്ട് ഇറക്കി വിട്ടതാ. മക്കളെ നിങ്ങൾ പോയി അഴിഞ്ഞാടിയിട്ട് വാ, ക്രിസ്മസിന്റെ പേരും പറഞ്ഞ് അഴിഞ്ഞാടിയിട്ട് വാന്ന്. ഇത് കണ്ട് ടെൻഷൻ അടിച്ച്, അല്ലെങ്കിൽ ഇത് കണ്ട് നാട്ടുകാർക്കും ഇവന്മാർ കയറി ചെല്ലുന്ന വീട്ടുകാർക്കും അതൊരു വലിയ ശല്യമായപ്പം ഏതോ നല്ലൊരു ആർ എസ് എസിന്റെ പ്രവർത്തകനല്ലേ, ഏതോ ഒരു നല്ല സംഘിക്കൂട്ടം പോയിട്ട് അവന്മാരടിച്ചു, ബാൻഡ് പൊട്ടിച്ചു. അവനല്ലേ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ആ പാവത്തിനല്ലേ? ആ ചെക്കൻ്റെ മോ അവൻ്റെ മോന്തോക്ക് എന്തൊരു നിഷ്കളങ്കനാണുള്ളത്. അപ്പൊ ഈ അവന് നിങ്ങൾ വല്ല ഭാരതരത്ന പോലെ നല്ല നല്ല അവാർഡ് കൊടുത്തു കൊടുത്തു വിടണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഈ പതിനാലും പന്ത്രണ്ടും പതിമൂന്നും വയസ്സായ പിള്ളേർ കള്ള് കുടിച്ച് Carol നടത്തി നാട്ടിൽ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയതിനെ തടഞ്ഞ ആ മഹാവീരന് എന്താ പറയുക, കള്ളും കുടിച്ചിറങ്ങുന്ന പിള്ളേരെ അവന്മാർ വല്ലതും എടുത്ത് ചെയ്തിരുന്നെങ്കിലോ, കയ്യിൽ വല്ല കത്തിയോ അല്ലെങ്കിൽ പാരയിട്ടുണ്ടെങ്കിലും അടിച്ചിരുന്നെങ്കിലോ, അതുപോലും തരണം ചെയ്തിട്ട് ഈ പാവപ്പെട്ട ഈ പയ്യൻ ഈ സംഘിക്കൂട്ടം പോയിട്ട് അവന്മാരെ അടിച്ച് വീഴ്ത്തിയതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ വലിയ പ്രശ്നം മാറി കിട്ടിയത്. തൊട്ട് രണ്ടു ദിവസം മുമ്പ് നമ്മൾ കണ്ടതാ അല്ലേ, എന്താ രഘു രാം കൃഷ്ണരാം എന്താ ആ പാവത്തിന്റെ പേരെന്തായിരുന്നു നമ്മുടെ ഛത്തീസ്ഗഡിലെ അടിച്ചു കൊന്ന അത് അതും ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു, വാളയാറ് തന്നെ. രണ്ടും പാലക്കാട് വാളയാറ് തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ പാവത്തിനെ അല്ലേ, ആ പാവത്തിനെ അവിടുത്തെ എല്ലാ ബാക്കിയുള്ള എന്താ പറയുക മുസ്ലിങ്ങളും ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ അടിച്ച് ആ അടിച്ച് ആ അടിച്ച് കൊന്ന ആ മനുഷ്യനെ വരെ തടുക്കാൻ പോയത് ബി ജെ പിക്കാരാ. ഈ ബി ജെ പിക്കാരുള്ളത് കൊണ്ടാണ് പാലക്കാട് ഇങ്ങനെ നിൽക്കുന്നത്. പണ്ട് മധുവിനെ കൊന്ന കണക്ക് നോക്കിക്കഴിഞ്ഞാലും വേണ്ടില്ല, ഇപ്പൊ ഈ പാവപ്പെട്ട ഏ രാം രഘു എന്ന് പേര് പറഞ്ഞു. എന്തായാലും ആ പാവപ്പെട്ടവനെ കൊന്ന മുസ്ലിങ്ങളെല്ലാവരും കൂടെ കൊന്നപ്പോഴും തടി തടഞ്ഞത് ഇപ്പൊ ഈ അലമ്പുണ്ടാക്കി കള്ളും കുടിച്ച് അലമ്പുണ്ടാക്കിയ ഈ പിള്ളേർ കരോളെന്നും പറഞ്ഞ് വന്നപ്പോഴൊക്കെ തടഞ്ഞത് ഈ പറഞ്ഞ പാവപ്പെട്ട ആർ എസ് എസ്കാരാ അല്ലെങ്കിൽ സംഘിക്കുട്ടന്മാരാണ്. അപ്പൊ ഈ സംഘിക്കുട്ടന്മാർക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ട, അല്ലാണ്ട് വെറുതെ നിങ്ങൾ അതും ഇതും പറയല്ലേ വേണ്ടേ. ഷൊണ്ണം പറഞ്ഞ വളരെ കറക്റ്റാ. ഷൊണ്ണൻ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യയിൽ പല സ്ഥലത്തും ഇങ്ങനത്തെ പല ആക്രമണം നടക്കുന്നുണ്ട്. എവിടെ തെളിവ്? എവിടെ വീഡിയോ? വീഡിയോ ഞാൻ പണ്ടും കാണലുണ്ട് എന്നാ പറഞ്ഞു. ആ വീഡിയോയിൽ തെളിവൊന്നുമില്ലാതെ പിന്നെ ഞാൻ എങ്ങനെ നിനക്ക് ആൻസർ പറയാണ്? ഞങ്ങളങ്ങനെ നല്ല കിടിലം പാർട്ടി, ഞങ്ങൾ ഉഷാറ് പാർട്ടിയാ, ഇതൊന്നും ഇപ്പോഴൊന്നും ഇന്നലെ തുടങ്ങിയതല്ല എന്നാ ഷൊണ്ണന്റെ അഭിപ്രായം. ഷൊണ്ണൻ പറഞ്ഞ ഞങ്ങൾ കേട്ടിരുന്നോ ഇന്നലെ? ഈ നമ്മൾ ഈ കള്ളുടിച്ചതിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ജബൽപൂരിൽ നടന്നില്ലേ, അല്ലെങ്കിൽ ഇന്ന ഛത്തീസ്ഗഡിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ നടക്കില്ല ഷൊണ്ണൻ ചോദിച്ചാൽ അതിന് തെളിവൊന്നുമില്ലല്ലോ. വീഡിയോ പലതും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്, അതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് അതിൽ വലിയ കണക്കാക്കാറൊന്നുമില്ല. അതൊക്കെ വെറുതെ ആൾക്കാർ അടിച്ചു വിടുന്ന വീഡിയോ ആണ്, എ ഐ വീഡിയോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. അതും ഷൊണ്ണൻ പറഞ്ഞു അതിൻ്റെ അടുക്ക്.
ദിവസങ്ങളിലായിട്ട് ഇന്നലെ അടക്കം വന്നിട്ടുള്ള മധ്യപ്രദേശ് അടക്കമുള്ള ഇടങ്ങളിലുണ്ടായിട്ടുള്ള ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുണ്ടല്ലോ, അതിലെന്തെങ്കിലും നടപടി ഇപ്പോൾ ബി ജെ പി നടത്തിയിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് സി ബി സി ഐയുടെയും അതുപോലെ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ, അതുപോലെ ഇപ്പോൾ പറഞ്ഞ സംഘടന നമ്മുടെ യുണൈറ്റഡ് ക്രിസ്ത്യൻ മൂവ്മെൻറ്റ്, ഇവരുടെ പരാതികൾ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാത്രം ബി ജെ പിക്ക് അല്ലല്ലോ, അവർക്ക് അവിടെ പ്രാദേശികമായി പ്രാദേശികമായി പരാതി കൊടുക്കേണ്ടത് പോലീസിനാണ് അല്ലേ?
ബി ജെ പിക്ക് ലഭിച്ചാൽ
പലയിടത്തും പോലീസ് കേസെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
പല അല്ല, അത് അത് പോലീസ് കേസെടുക്കുന്നില്ലെങ്കിലാണല്ലോ അവർ നമ്മളെ സഹായിക്കേണ്ടത്. പോലീസ് കേസ് അല്ല, ഞങ്ങളല്ലല്ലോ പോലീസ് അതാണ് ഇപ്പോൾ പറഞ്ഞത്. അത് ബി ജെ പിയെ സമീപിച്ച് എന്താ ചെയ്യുമെന്ന് ആദ്യം ചോദിച്ചു. അത് കഴിഞ്ഞ് ബി ജെ പിയെ സമീപിക്കേണ്ടത് എന്തിനാണ് നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല, പരാതി ലഭിച്ചാലെന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് ചോദിക്കേണ്ടി വന്നത്.
പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഹോം മിനിസ്റ്റർക്ക് പരാതി ലഭിച്ചിട്ടില്ലേ? ഹോം മിനിസ്റ്റർക്ക് പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്മേൽ നടപടി ഉണ്ടാവും.
ഈ ആക്രമണങ്ങളെ താങ്കൾ അപലപിക്കുന്നുണ്ടോ?
ഏതാ ലോക ഈ ആക്രമണങ്ങളെയല്ല, ഈ അല്ലല്ല ഈ ആക്രമണങ്ങളല്ല സുഹൃത്തെ, ഈ ആക്രമണങ്ങളല്ല, ലോകത്ത് എവിടെ ഏത് ആക്രമണങ്ങളും നടന്നാലും അത് തെറ്റാണെന്ന്
ഈ B J P B J P Sangh Parivar സംഘപരിവാർ സംഘടനകളുടെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരായിട്ടുള്ള ആക്രമണത്തെ അപലപിക്കുന്നുണ്ടോ ഇല്ലയോ?
അല്ല, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ.
വിശ്വസിക്കുന്നതാണ്. ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷമല്ല ഭായി, ഏത് ആഘോഷമാണെങ്കിലും ഏത് മതസ്കരുടെ ആഘോഷമാണെങ്കിലും അത് നടന്നിട്ടുണ്ടെങ്കിൽ, ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ഉദ്ദേശം മനസ്സിലായി, അത് നടന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം തെറ്റാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇവിടുത്തെ പ്രശ്നങ്ങളാണ് പല സ്ഥലത്ത് പല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് നോക്കി നടക്കലല്ല ബി ജെ പിന്റെ. പ്രധാനമന്ത്രി മോദിജിക്ക് ഉലകം ചുറ്റും വാലിബന, വാലിബനെ ഉലകം ചുറ്റി ചുറ്റി ചക്കക്കുരു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, വിശ്വ ചക്കക്കുരു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ക്രിസ്ത്യാനികൾ നാല് ക്രിസ്ത്യാനികളെ അടിച്ചിരുന്നോ അല്ലെങ്കിൽ നാല് മുസ്ലിങ്ങളെ കൊന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. നമുക്കിവിടെ എന്താ പറയുക, ഷൊണ്ണൻ ഇതേപോലത്തെ നാല് ഡയലോഗും അടിച്ച് അവിടെയും പിടി തേരാപാര നടന്ന് സ്വന്തം വാർഡിൽ പോലും സ്ഥാനാർത്ഥി ഇല്ലാണ്ട് ഒരു നശിച്ച കുടുംബവും നശിച്ച ഒരു അച്ഛനും തന്തയും ഒരു പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള തന്തി കൂട്ടത്തിൽ ഷൊണ്ണനും ഇങ്ങനെ ജീവിച്ചു പോകുന്നു. ബി ജെ പിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനത്തെ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ഷൊണ്ണൻ അത് മാത്രമല്ല, ഷൊണ്ണൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും രസം.
ക്രിസ്മസ് ആഘോഷം വിലക്കി യോഗി ആദിത്യനാഥ്, അതൊന്നും കൊള്ളില്ല.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഉത്തർപ്രദേശിൽ ക്രിസ്മസ് അവധിയില്ല, അത് ഇന്നലെ ഉത്തരവായിട്ട് വന്നതാണ് സ്വാഭാവികമായിട്ട് കൊടുത്തത്.
അല്ല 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 അത് മോശം, അത് അതൊന്നും മോശം. ആ
എങ്ങനെ വ്യാജ വാർത്തയാവും?
ഏതാ ആ ഓണത്തിന് ദിവസം ഒരു സേവനം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിന് വരുന്നതല്ല. എന്നാ കുഴപ്പം? അല്ല, അത് അടൽ ബിഹാരി വാജ്പേയി അത് അടൽ ബിഹാരി വാജ്പേയി അത്ര മോശപ്പെട്ട മനുഷ്യനാണോ? ആ, പ്രധാനമന്ത്രി മാത്രമല്ല,
അപ്പൊ ക്രിസ് ക്രിസ്തു.
അല്ല, ഇപ്പൊ ഈ ഇപ്പൊ ഈ കഴിഞ്ഞ
ഇന്ത്യ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യനാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതൊന്നൊരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് അടൽ ബിഹാരി വാജ്പേയിനെ പോലത്തെ വലിയൊരാളുടെ ഒരു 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 ഓർമ്മ ദിവസമായിട്ട് ക്രിസ്മസിന് നിങ്ങൾ സ്കൂളിൽ പൊക്കോ, അന്ന് പ്രവൃത്തി ദിവസമായിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ നാളെ ഇവിടെ ഓണത്തിന് പരിപാടി ഞങ്ങൾക്ക് കുഴപ്പമില്ല. നാളെ ഇനി ഈ ബി ജെ പി ഭരിക്കുന്ന കാലത്ത്, ഏതെങ്കിലും കാലത്ത് ബി ജെ പി കേരളം ഭരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദിവസം, അതായത് ക്രിസ്മസിന്റെ ദിവസം ഇനി മുതൽ സവർക്കറുടെ ജന്മദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു പറഞ്ഞാൽ ഷൊണ്ണൻ അന്നും പറയണം കേട്ടോ. ഷൊണ്ണൻ ഷൊണ്ണൻ്റെ മക്കളെയും വിടണേ സ്കൂളിലോട്ട്. പള്ളിയിലെ രാവിലെ രാവിലെ കുർബാനൊക്കെ ഒന്നും വിടാണ്ട്, അല്ലെങ്കിൽ പാതിര കുർബാനൊക്കെ ഒന്നും വിടാണ്ട് അടുത്ത ദിവസം രാവിലെ തന്നെ മോൾ മക്കളെ സ്കൂളിലോട്ട് വിടണം കേട്ടോ ഷൊണ്ണ. അപ്പൊ ഷൊണ്ണൻ ഷൊണ്ണനാന്ന് പറയും. അതല്ലെങ്കിൽ ഷൊണ്ണൻ വെറും ഷൊണ്ണനാന്ന് പറയേണ്ട അവസ്ഥ നമുക്കുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ വൃത്തികെട്ടവൻ പറയുന്നതിൻ്റെ അവസ്ഥ എന്ത് പച്ചക്കവൻ പറഞ്ഞ ഒരു കുഴപ്പമില്ല. അതായത് ഈ പറഞ്ഞ സ്ഥലത്ത്, ഈ പറഞ്ഞ യു പിയിൽ ആ യോഗി ചെയ്ത കാര്യം വളരെ വലിയ കാര്യമായിട്ട് എൻ്റെ പൊന്നു ക്രിസ്ത്യാനികളെ നിങ്ങളോട് ചോദിച്ചു നോക്കട്ടെ, നാളെ ഈ കേരളത്തിൽ വന്ന് പറയാണ് ക്രിസ്മസിൻ്റെ അന്ന് ഈ പറഞ്ഞ ഏതെങ്കിലും സവർക്കറുടെ അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ഏതെങ്കിലും ശൂനക്കികളുടെ പേരിൽ ഒരു ജന്മദിനം അല്ലെങ്കിൽ ഓർമ്മ ദിവസമായിട്ട് സ്ക്വ സ്കൂളുകൾക്ക് അവധിയില്ല, ക്രിസ്മസിന് നിങ്ങൾ സ്കൂളിലോട്ട് വരാമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? അന്ന് നിങ്ങൾ തള്ളുവോ? അല്ലെങ്കിൽ ഈ ക്രിസംഗി വാണങ്ങളെ നിങ്ങൾ അന്ന് ഇവനെ താങ്ങാൻ പോവോ? ബി ജെ പിൻ്റെ തൂറിയ ചന്തി താങ്ങാൻ നിങ്ങൾ പോവോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഇവനെ പോലത്തെ ഷൊണ്ണൻ, ഇവനൊക്കെ ബി ജെ പിക്കാർ ഇവൻ്റെയൊക്കെ വായിലോട്ട് തീട്ടിട്ട് കൊടുത്താൽ അവനെ തിന്നു, കിട്ടുന്ന ഫണ്ടിൻ്റെ കൂടെ അവനന്ന് സാരമില്ല എന്ന് വെക്കും. അത് തന്നെയാണ് ഇവനും ഇവൻ്റെ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള പി സിൻ്റെ അവസ്ഥ. എന്നിട്ട് ഇവൻ കിടന്ന് ന്യായീകരിക്കും. ഇത് ഇതിനെത്ര നമ്മുടെ നാട്ടിൽ എത്ര ക്രിസ്ത്യാനികൾ ഇതിന് ന്യായീകരിക്കും? യു പിയിൽ ഊപ്പിയിലെ ഊക്കി ചെയ്തിട്ടുള്ള പരിപാടി, അതായത് ക്രിസ്മസിന് അവിടെ ലീവില്ല, പകരം വാജ്പേയിയുടെ ഓർമ്മ ദിവസമായിട്ട് അങ്ങ് ആചരിക്കാൻ തീരുമാനിച്ചു. എത്ര കേരളത്തിലെ കേരളത്തിൽ ഇതേ വൃത്തികെട്ട പാർട്ടി ഇതാ ഇവൻ സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഇവനെ പോലത്തെ ഷൊണ്ണന്മാർ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ എത്ര പേര് സപ്പോർട്ട് ചെയ്യും? ഏ കിടന്ന് ഉരുളരുത് കേട്ടോ. അവൻ തന്നെ തൂറിയിട്ട തീട്ടത്തിൽ അവൻ കിടന്ന് ഉരുണ്ടോണ്ടിരിക്കും. എന്തൊരവസ്ഥ ഇത്. ഇത് മാത്രമല്ല, പാലക്കാട് ബി ജെ പിൻ്റെ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ കൃഷ്ണകുമാറില്ലേ, ഭാര്യൻ്റെ അനിയത്തിനെ കയറി പിടിച്ചോ, ആ ആ പിടിച്ചോൻ തന്നെ ഓൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ, ഒക്കെ കള്ളു കുടിച്ചു ഒരു രക്ഷയില്ല, ഈ കള്ളു കുടിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ പ്രവർത്തകർ ചാടി വീണെന്ന് പറഞ്ഞത്. അതും പറഞ്ഞു അതിൻ്റെ ഇടക്ക്.
ഒക്കെ പറഞ്ഞാൽ കുറച്ച് ഭക്തിപൂർവം ആത്മീയ ഇതോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് എൻ്റെ സാമാന്യ വിവരം വെച്ചിട്ട് കരോള് സംഘങ്ങൾ പോവുക, ആ വീടുകളിൽ പോയി പ്രാർത്ഥന നടത്തും, Carol ഗാനം പാടും, അവിടുന്ന് ചെറിയ സംഭാവനകൾ അവർ കൊടുക്കും, അത് വാങ്ങിയിട്ട് വരുന്ന ആളാണ്. മദ്യപിച്ച് സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ Carol സംഘമായിട്ടാണോ പറയേണ്ടത്?
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് നമ്മുടെ ബി ജെ പിക്കാർക്ക് പാലക്കാട് ഈ പിള്ളേർക്ക് പിള്ളേരെ അല്ലെങ്കിൽ Carol നടത്തിയ പിള്ളേരെ അടിച്ചതിന് പറയാനുള്ളത്. പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പത്ത്, ഒമ്പത് വയസ്സുള്ള എല്ലാ പിള്ളേർക്കും വീട്ടിൽ നിന്നോ ഇനി എവിടെ നിന്നാണെങ്കിലും കള്ള് കുടിച്ച് നല്ലോണം മൂക്കുത്തും കള്ള് കുടിച്ച് കയറ്റി വിട്ടതാണ്. അത് അവർ തടഞ്ഞു, അത്ര മാത്രമേ ആ നാട്ടിൽ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിനുള്ള മറുപടി പറയേണ്ടത് ആ നാട്ടിലെ ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ ഈ മക്കളുടെ ഈ തല്ല് കിട്ടി എന്ന് പറയുന്ന ഈ മക്കളുടെ രക്ഷിതാക്കളുമാണ്. അവർ പറയട്ടെ, സ്വന്തം മക്കൾ കള്ള് കുടിച്ചിട്ട് ഇറങ്ങിയപ്പം ബി ജെ പിയിലെ മഹാനുഭാവന്മാർ വന്നിട്ട് അല്ലെ മഹാനു ചങ്കിക്കുട്ടന്മാർ വന്നിട്ട് ആ നാട്ടിലെ നാട്ടുകാരെയും ബാക്കിയുള്ള ആൾക്കാരെ രക്ഷിച്ചതാണെന്നുള്ളത് ഇനി ഇവിടുത്തെ ഈ പറഞ്ഞ മാതാപിതാക്കൾ പറയട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനല്ലേ. ഏതായാലും നല്ല നല്ലൊരു ഇതായിട്ടുണ്ട് ബി ജെ പി. അങ്ങനെ ബി ജെ പി എല്ലായിടത്തും എത്തട്ടെ, തിരുവനന്തപുരത്തെത്തി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ബി ജെ പിന് എത്തുക. അതോടുകൂടി നമുക്ക് ഈ പരിപാടികളൊക്കെ നിർത്തി സവർക്കറുടെ ജന്മദിനവും അതല്ലെങ്കിൽ ഗോൾവാക്കറുടെ ജന്മദിനം ഇമാതിരി ഊളകളുടെ ഒക്കെ ജന്മദിനം ആഘോഷിച്ച് ആചരിച്ച് നമുക്കങ്ങനെ മുന്നോട്ട് പോവാം. ഇനി ഈ ക്രിസ്മസും പെരുന്നാളും ഏതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തണമായിരിക്കും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക് അല്ലേ.